ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ രൂപത രക്ഷപ്പെട്ടത്. ഞാൻ ആവർത്തിക്കുകയാണ്, ഏത് സാധാരണക്കാരനും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനും ഒരു ബെഞ്ചിൽ വന്നിരുന്ന് പഠിച്ചു പോകാനുള്ള സ്വാതന്ത്ര്യവും അടുപ്പവും നമുക്കുണ്ടായിരുന്നു. അവിടെ കമ്മ്യൂണിസ്റ്റുകാരനാണോ കോൺഗ്രസ്സുകാരനാണോ ഈ വേർതിരിവുകളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം അതിലേക്ക് നമ്മുടെ മൈനോറിറ്റി റൈറ്റ്സ് എന്ന് പറയാൻ പോലും ഒരു സ്പേസ് ഇല്ലാത്ത വിധത്തിൽ വിദ്യാഭ്യാസ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള നമുക്കത് ചെറുത്ത് നിൽക്കാൻ നിവൃത്തിയില്ല. അത് വലിയൊരു കൊടുങ്കാറ്റാണ്. അവിടെ നമ്മളൊരു കടലാസ് ഉയർത്തിപ്പിടിച്ച് നിന്നതുകൊണ്ടൊന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള സാധാരണക്കാരുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഗൗരവതരമായ കാഴ്ചപ്പാടുകളും നിലപാടുകളും നമുക്ക് വേണം. അതുപോലെ പുതിയ തലമുറയിൽ ജനിക്കുന്ന കുട്ടികൾ അവരൊക്കെ അറിയപ്പെടുന്നത് തന്നെ നമുക്കൊരു തരത്തിലും പരിചയമില്ലാത്ത രീതിയിലാണ്. 981-ന് ശേഷം ജനിച്ച കുട്ടികളെ മിലേനിയൻസ് എന്നാണ് വിളിക്കപ്പെടുന്നത്. 44 വയസ്സ് പ്രായമുള്ളവരാണ് ഇപ്പോൾ. ഡിജിറ്റൽ എക്കോസിസ്റ്റം എല്ലാം പരിചയമുള്ളവർ. 996-ന് ശേഷം ജനിച്ച കുട്ടികളെ ജെൻസി എന്ന് വിളിക്കാൻ അവർ തന്നെ ആഗ്രഹിക്കുന്നു. ഇപ്പോഴവർക്ക് 29 വയസ്സാണ്. ആൾട്ടർനേറ്റീവ് ഇന്റലിജൻസ്, AI, internet, അതിൻ്റെ എല്ലാം കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നവരാണവർ. 2013-ന് ശേഷം ജനിച്ച കുട്ടികൾ ആൽഫ, ഇപ്പോൾ 12 വയസ്സ് പ്രായമാണ്. ഡിജിറ്റൽ ഫിസിക്കൽ ലോകത്തെ ലയിപ്പിക്കുന്ന, ഒന്നിപ്പിക്കുന്ന പ്രവണതയാണ് അവരുടെ. സൈബർ ഡെമോക്രസിയുടെയും നോളജ് എക്കോണമിയുടെയും ടെക്നോ ക്യാപിറ്റലിസത്തിൻ്റെയും എല്ലാം വിശാലമായ ഫ്രെയിമിൽ വളരുകയും അത് കാണുകയും ചെയ്യുന്നവരാണ് ഇന്നത്തെ നമ്മുടെ തലമുറ. അത് മാറി മാറി ഇന്ന് നമ്മൾ കേൾക്കുന്നത് പോസ്റ്റ് ഹ്യൂമൻ, മനുഷ്യാനന്തര ലോകം, അതാണ് പോസ്റ്റ് ഹ്യൂമൻ. യന്ത്രങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുകയും യന്ത്രങ്ങൾ നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. സ്പേസ് ടെററിസം, നിർമ്മിത ബുദ്ധി, റോബോട്ടിക് ഇന്റലിജൻസ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്ന് ഒരു വർഷത്തിൽ പറഞ്ഞാൽ നമുക്കിവരോട് സംസാരിക്കാൻ പോലും അറിയത്തില്ല. ഈ സ്കൂളിലും കോളേജിലും ഇരിക്കുന്ന പിള്ളേർ നമ്മൾ പഴയ വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാൽ അവർക്കൊന്നും മനസ്സിലാകില്ല. അവർക്ക് മനസ്സിലാകുന്ന ഏതാനും വാക്കുകളാണ് ഞാനീ പറഞ്ഞത്. അതാണ് നമ്മുടെ തലമുറ. നമ്മൾ അവരോട് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളും ഈ ഡിജിറ്റൽ ഇൻ്റർനെറ്റ് ഇവാഞ്ചലൈസേഷൻ എന്നൊക്കെ പറയുന്ന ആ മേഖലയിലേക്ക് കൂടുതലായിട്ട് നമ്മൾ ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഈ തലമുറയിൽപ്പെട്ട ഈ നാലഞ്ച് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നിരവധിയായ കാര്യങ്ങളിൽ EWS വന്നപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ആഴത്തിലിറങ്ങി പ്രവർത്തിച്ചു. JB Koshy കമ്മീഷന്റെ കാര്യം വന്നപ്പോൾ, പാലാ ഹോം പ്രോജക്റ്റ് വന്നപ്പോൾ ഞാറക്കുന്നേലച്ചന്റെ കാര്യസ്ഥതയിലാണ് ഏറ്റവും കൂടുതൽ ഹോം പാല വീടുകൾ നിർമ്മിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. എനിക്ക് കുറച്ച് സമയമായി നിർത്തിയാണ്. നമുക്ക് ഈ നാടുകളിൽ വളരെയേറെ നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റുകയില്ലായിരിക്കും. ഏറെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ആശാ വർക്കേഴ്സിന്റെ കാര്യം. പാവപ്പെട്ട സ്ത്രീകൾ, അവർ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആശ അല്ലെങ്കിൽ ആശ വർക്കേഴ്സ് വളരെ ആത്മാർത്ഥതയോടുകൂടി അവർ ജോലി ചെയ്യുന്നവരാണ്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത ജോലികളാണ്. വീട്ടിലുപേക്ഷിക്കപ്പെട്ട ഒരു